പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ജോലി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം അരി കഴുകി ഞങ്ങൾ കുക്കറിനകത്താണ് ചോറ് വെക്കുന്നത്. അപ്പോൾ കലത്തിലല്ല നമ്മൾ ചോറ് വെക്കുന്നത്. കുക്കറിലിട്ട് ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ നമ്മുടെ ചോറ് റെഡിയാകും. അപ്പോൾ ചോറ് റെഡിയായി. പിന്നെ നമ്മൾ കുറച്ച് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ കപ്പ നല്ല കണക്ക് കഴുകി വൃത്തിയാക്കി നമ്മളത് ഒരു കുക്കറിനകത്തോട്ട് ആക്കുന്നു. അപ്പോൾ കുക്കറിലാക്കി ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ നമ്മുടെ കപ്പ റെഡിയാകും. കപ്പ കൂട്ടാൻ വയ്ക്കാനാണ് കപ്പ നമ്മൾ വെട്ടിയെടുത്തത്. അപ്പോൾ കപ്പ അടുപ്പിൽ വെച്ച് ഉപ്പിട്ട് നമ്മൾ അടച്ച് വെച്ച്. അത് കഴിഞ്ഞിട്ട് കപ്പ വെന്ത് കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾ കളയുകയാണ്. അപ്പോൾ വെള്ളം കളഞ്ഞ ശേഷം നമ്മൾ കപ്പയ്ക്കുള്ള അരപ്പെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകം ഇടുന്നുണ്ട്. പിന്നെ അഞ്ചാറ് പച്ചമുളകും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് നല്ല കണക്ക് അടച്ച്. പിന്നെ നമ്മൾ കപ്പ വേവിക്കുമ്പോൾ എനിക്ക് എപ്പോഴുള്ളൊരു കൊതിയാണ് ഇച്ചിരി കപ്പ സെപ്പറേറ്റായിട്ട് അരപ്പിടാതെ ഇങ്ങനെ തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ഞാൻ കുറച്ച് കപ്പ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി കപ്പയിലോട്ട് അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം രണ്ട് മൂന്ന് കപ്പ എടുത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല കണക്ക് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കടുക് താളിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട ശേഷം പിന്നെ കൊച്ചുള്ളി ഇടുന്നുണ്ട്. കൊച്ചുള്ളി നല്ല മൂത്ത് വന്ന ഉടനെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മുടെ കപ്പ പുരട്ടിയതിൻ്റെ അകത്തോട്ട് ആ ഉള്ളി മൂത്ത് എല്ലാം കൂടെ നമുക്ക് ഒഴിച്ചിട്ട് നല്ല കണക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ല കണക്ക് ഇളക്കിയിട്ട് നല്ല കണക്ക് ഇളക്കിയിട്ട് അത് നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിന് നമ്മൾ വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് ലൂസാക്കിയിട്ട് വേണം നമ്മൾ ഊറ്റിയിടാൻ വേണ്ടി. എന്ന് വെച്ചാൽ കുക്കറിനകത്തിരിക്കുന്നതല്ലേ, അപ്പോൾ ഒരുമാതിരി പശ കണക്ക് ഇരിക്കും. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടിട്ട് നമ്മുടെ ആ കുക്കറിൻ്റെ അടപ്പയുടെ വാഷർ അകത്തുള്ളതും വെളിയിലുള്ള വാഷർ രണ്ടും എടുത്തിട്ട് കുക്കർ നല്ല കണക്ക് ടൈറ്റായിട്ട് അടച്ചിട്ട് നമുക്ക് വടിച്ചിടാം. പക്ഷേ കുക്കർ വയ്ക്കുന്നതാണെങ്കിൽ നല്ല കലത്തി വെക്കുന്ന ചോറ് കണക്കെയാണ്, നല്ല ചോറാണ് കേട്ടോ. അതിനെ ഒട്ടി അങ്ങനെയൊന്നും വരുത്തൊന്നുമില്ല. നല്ല ഞാൻ എപ്പോഴും ഇപ്പോൾ കുക്കറിലാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടി തന്നെ സെപ്പറേറ്റായിട്ടൊരു കുക്കർ വാങ്ങിക്കുക വരെ ചെയ്തു. ഒറ്റ വിസിൽ തന്നെ നമ്മുടെ ചോറ് റെഡിയാവും. പിന്നെ നമ്മുടെ ജോലിയൊക്കെ പകുതിയോളം അങ്ങ് ഒതുങ്ങി. പിന്നെ നമ്മൾ ഈ അടുപ്പൊക്കെ നല്ല കണക്ക് തേച്ച് കഴുകി അതെല്ലാം വൃത്തിയാക്കി. പിന്നെ അപ്പോൾ രാവിലത്തെ ഇറച്ചിക്കറിയും ഉണ്ടായിരുന്നു. ഉച്ചത്തേക്ക് രാത്രിത്തേക്ക് ആ ഇറച്ചിക്കറിയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വീട് തൂക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.